ഹെഡ്ജ് വിവേകത്തോടെ. karyam sambathikam.
പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചിലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക എത്രയാണ്? കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിലെ ഇരുപത് എം പിമാർക്ക് ലഭിച്ചതെത്ര, ചിലവാക്കിയതെത്ര, എന്തിനൊക്കെ ചിലവാക്കി? പരിശോധിക്കുകയാണ് karyam sambathikam. Wayanad ലോക്സഭാ മണ്ഡലത്തിലെ എം പി ഫണ്ട് വിനിയോഗത്തെക്കുറിച്ച് കോൺഗ്രസ് പ്രതിനിധി ടി സിദ്ദീഖ് സംസാരിക്കുന്നു.
M P fund വിനിയോഗം നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം നാല് ശതമാനമാണ് rahul gandhi ചെലവഴിച്ചത്. ശ്രീ എം ഐ ഷാനവാസിന്റെ എം പി ഫണ്ടിന്റെ കുറച്ച് ഭാഗം ബാക്കിയുണ്ടായിരുന്നു. rahul gandhiയുടെ ഫണ്ടിന്റെ ഇൻട്രസ്റ്റ് ഉൾപ്പെടെ മുഴുവൻ ഫണ്ടും ചെലവഴിച്ചു. നമ്മുടെ നാഷണൽ ഹൈവേ എഴുന്നൂറ്റി അറുപത്തിയാറ് പുതുപ്പാ കൊല്ലകൽ കോഴിക്കോട് ദേശീയപാതയിൽ പുതുപ്പാടി മുതൽ മുത്തങ്ങ വരെയുള്ള റീച്ചിന് ലാൻഡ് അക്വിസിഷൻ ഉൾപ്പെടെ ഡെവലപ്മെന്റിന് വേണ്ടി rahul gandhi കൊണ്ടുവന്നതായിരിക്കുന്ന തുക ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയാണ്. wayanad ചുരം, ആ ചുരത്തിന്റെ മൂന്ന് വളവുകൾ, ഹെയർപിൻ ബെൻഡുകൾ, കൊടും വളവുകളായ ആറ് ഏഴ് എട്ട്, ആ ആറ് ഏഴ് എട്ട് വളവുകൾ നിവർത്താൻ അൻപത്തെട്ട് കോടിയുടെ പദ്ധതി ഉണ്ടാക്കി ആ പദ്ധതിക്ക് അംഗീകാരം കൊടുത്ത് അത് നടപടിയാവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം, Central Road Infrastructure Development Fund കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടാണ്, റോഡുകൾക്ക് വേണ്ടിയുള്ള ഫണ്ടാണ്. ആ central C R F fund ഒരു സാമ്പത്തിക വർഷം നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് ശ്രീ rahul gandhi wayanadിലേക്ക് കൊണ്ടുവന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ സ്വന്തം മണ്ഡലത്തിലേക്ക് ഒരു സാമ്പത്തിക വർഷം കൊണ്ടുവന്ന ഒരു എം പി rahul gandhi അല്ലാതെ ഇന്ത്യ രാജ്യത്ത് വേറെ എം പി ഇല്ല. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് പദ്ധതി പരാജയപ്പെട്ടപ്പോൾ ഒരിക്കലും വീടെന്ന് പറയുന്ന സ്വപ്നത്തെ പൂവണിയിക്കാൻ സാധിക്കാത്തതായ വളരെ പാവപ്പെട്ട സാധാരണക്കാരായ സ്ത്രീകൾ കുടുംബനാഥകളായിട്ടുള്ള കുടുംബങ്ങൾ, അവർക്ക് rahul gandhi കൈത്താങ് പദ്ധതിയിൽ വീട് വെച്ചു കൊടുക്കുക. ഈ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ അങ്കണവാടികളും സ്മാർട്ട് അങ്കണവാടികളാക്കി മാറ്റുന്ന rahul gandhiയുടെ മറ്റൊരു പദ്ധതി അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പദ്ധതിയുടെ ഭാഗമായി ഈ ഇപ്പം നിൽക്കുന്ന ഈ പഞ്ചായത്തിൽ പരിയാരത്തെ ഒരു അങ്കണവാടി അതിന്റെ ഭാഗമായി സ്മാർട്ട് അങ്കണവാടിയായി. ഇരുപത്തഞ്ചോളം അങ്കണവാടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. സ്കൂൾ ബസ്സുകൾ, നിങ്ങളറിയോ, ഈ ഏറ്റവും കൂടുതൽ ആശുപത്രികൾക്ക് വാഹനം കൊടുത്തത് ശ്രീ rahul gandhi. ഈ പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് രോഗികൾക്കും ഡയാലിസിസ് കിറ്റ് കൊടുത്തു കോവിഡ് സമയത്ത്. ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ, അവയവം മാറ്റം നടത്തിയ മുഴുവൻ രോഗികളുടെയും മരുന്ന് കൊടുത്തു. പോലീസുകാർക്ക് റെസ്ക്യൂ കിറ്റ് കൊടുത്തു. ആംബുലൻസ് ഡ്രൈവർമാർക്ക് കിറ്റ് കൊടുത്തു.
wayanad ലോക്സഭാ മണ്ഡലത്തിലെ എം പി ഫണ്ട് വിനിയോഗത്തെക്കുറിച്ച് കോൺഗ്രസ് പ്രതിനിധി ടി സിദ്ദീഖ് പറഞ്ഞത് കേട്ടില്ലേ? ഇത് വിലയിരുത്തേണ്ടതും വിധിയെഴുതേണ്ടതും ജനങ്ങളാണ്. മറ്റൊരു മണ്ഡലത്തിലെ എം പി ഫണ്ട് വിനിയോഗത്തെക്കുറിച്ച് വീണ്ടും അടുത്ത എപ്പിസോഡിൽ karyam sambathikam.